കേരള മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരതയാണ് പോലീസ് തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെതിരെ നടത്തിയതെന്ന് KPCC president advocate Sunny Joseph MLA. സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനം മുഖ്യമന്ത്രി തിരുത്തണമെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.
സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ രക്ഷയില്ല എന്നതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് തൃശൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവായ സുജിത്തിന് നേരിടേണ്ടി വന്ന കൊടിയ മർദ്ദനമെന്ന് KPCC president advocate Sunny Joseph MLA ആരോപിച്ചു. സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ കേരള മനസാക്ഷിയെ നടുക്കുന്നതാണ്. നീതി നടപ്പാക്കേണ്ട പോലീസാണ് ക്രിമിനൽ സംഘങ്ങളെപ്പോലെ പെരുമാറിയത്. 2023-ൽ നടന്ന ഈ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയതാണ്. എന്നാൽ അവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി.
ഈ പ്രതികളെ, ഈ ക്രിമിനൽ പ്രതികളെ, കാക്കിയുടുപ്പ് ധരിച്ച ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കുറ്റകരമായ നിലപാടാണ് കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ പോലീസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ക്രൈംബ്രാഞ്ച്, അദ്ദേഹം 15/6/23 ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്നത്തെ SP-ക്ക് കൃത്യമായി ഈ സുജിത്തിന് പോലീസ് SIയുടെയും കോൺസ്റ്റബിൾമാരുടെയും കയ്യിൽ നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. ഇവര് പോലീസ് സേനയിൽ അംഗങ്ങളായി തുടർന്ന് പ്രവർത്തിക്കാൻ ഇവർക്ക് അർഹതയില്ല. സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കേണ്ടതായിരുന്നു. ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ്, ഗുരുതരമായി പരിക്കേൽപ്പിച്ച ജാമ്യമില്ലാത്ത കുറ്റത്തിന് ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ സുജിത്ത് നീതിക്ക് വേണ്ടി പോരാടി, ആ നീതി നിഷേധിച്ചു. അവസാനം കോടതിയിൽ നിന്നാണ് വൈകിയാണെങ്കിലും നീതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന, തന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന തെറ്റായ സമീപനം മുഖ്യമന്ത്രി അവസാനിപ്പിക്കണം.
ക്രിമിനലുകളായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണം. നടപടി ഉണ്ടായില്ലെങ്കിൽ കോൺഗ്രസ് സമരരംഗത്തിറങ്ങുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥർ സേനയ്ക്ക് കളങ്കമാണ്. അവരെ ഇപ്പോഴും സർവീസിൽ തുടരാൻ അനുവദിച്ച ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും മറുപടി പറയണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. News bureau, Kannur.